പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്തുംപാറ. ഈ പരുന്തുംപാറയിലേക്ക് കയറി ചെല്ലുന്ന രണ്ടിടങ്ങളിലാണ് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ടോൾ ഗേറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഇതിനുശേഷമാണ് പ്രദേശവാസികൾക്കിടയിൽ ആശങ്കയുണ്ടായത്. ഇതുവഴി കടന്നുപോകുന്ന പരുന്തുംപാറ, ഗ്രാമ്പി തുടങ്ങിയ മേഖലകളിൽ താമസിക്കുന്ന പ്രദേശവാസികൾക്ക് ടോൾ നൽകണമോ എന്നുള്ള ആശങ്കയാണ് ഉയർന്നത്. എന്നാൽ ഇക്കാര്യത്തിലാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് മാത്രമാണ് ടോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശവാസികളുടെ വാഹനത്തിന് ഇതുവഴി കടന്നു പോകുന്നതിന് യാതൊരു ഫീസും നൽകേണ്ടതില്ല എന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
പീരുമേട് പഞ്ചായത്ത് പരുന്തുംപാറയിൽ രണ്ടിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള ഗ്രീൻ ടോൾ ഗേറ്റിൽ വരുന്ന വാഹനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ വാങ്ങിച്ച് സൂക്ഷിക്കുകയും അതിന് നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ആ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി മറ്റ് ആളുകൾക്ക്, പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് ആശങ്കയുടെ കാര്യമില്ല. കാരണം അവരുടെ വാഹനങ്ങൾ, അത് സ്വന്തം വണ്ടിയാണെങ്കിലും ടാക്സികളാണെങ്കിലും അത്തരം വാഹനങ്ങൾ പരുന്തുംപാറ, ഗ്രാമ്പി, കല്ലാറ് പ്രദേശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതാണ്. ബാക്കി വെളിയിൽ നിന്ന് സഞ്ചാരികളുമായി വരുന്ന വാഹനങ്ങൾക്കാണ് ഫീസ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഫീസ് ചെറിയ വാഹനം, ഓട്ടോറിക്ഷ, കാറ്, ജീപ്പ് തുടങ്ങിയ ചെറിയ വാഹനങ്ങൾക്ക് 20 രൂപയും ട്രാവലറിന് 70 രൂപയും ബസ്സുകൾക്ക് 100 രൂപയുമാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ പരുന്തുംപാറയിൽ ഒരു ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ താൽക്കാലികമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം അവിടെ നാച്ചുറലായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചൊന്നും നടത്താതെ തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ വാഹനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ തിരുവോണ നാളുകളിൽ വാഹനങ്ങളെല്ലാം അവിടെ നമ്മുടെ വോളണ്ടിയേഴ്സിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് ഗതാഗതം തടസ്സപ്പെടാത്ത രൂപത്തിൽ ആ പ്രവർത്തനം നല്ല നിലയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായവും നമുക്ക് അക്കാര്യത്തിനകത്ത് ലഭിക്കുന്നുണ്ട്.
പരുന്തുംപാറയെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ ടോൾ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനം പരുന്തുംപാറയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കും. കൂടാതെ പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തെ സുരക്ഷിതമാക്കാനുള്ള ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. News bureau, Peermade.